ഇവിടുത്തെ ചൂണ്ടയൊന്നുമല്ല, ആണ്ടെ വമ്പൻ ചൂണ്ട.
ആ.
ആണ്ടെ ഇതേണ്ട,
ഉം.
ഈ ഇതിലാണ് ഞാൻ അറിഞ്ഞ് കയറ്റിക്കൊണ്ട് പോണ ഓരോ മീനിനെ. രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു മീൻ മേടിച്ചോണ്ട് ഇതാണ് ചൂണ്ട.
ആ. ആ.
ഞാൻ അങ്ങനെ പിടിച്ച് വിൽക്കണവനാണ്, ഫേമസാണ് തന്നെ.
ആണോ? ഉം.
ഞാൻ കിളിമാനും പല സ്ഥലത്തും നമ്മ ഫേമസായിട്ട് ചെയ്യുന്നത്.
ഉം.
മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ വന്നു.
മീൻ പിടിച്ചോ?
ആ മീൻ പിടിച്ചോ.
എ- എത്ര മീൻ പിടിച്ച്?
ഇന്ന് ഒരു ചേട്ടനെ പിടിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റ്.
അതെന്തൊരു വിപ്പനെ!
ആഹാ, അതേപോലെ ഫേമസ്
അയ്യോ, അത് കൊള്ളാലോ.
നിങ്ങളെ ഇന്നാളെ വീട്ടിൽ കിടന്ന് അലച്ചേ, വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി എന്തിനാ? നിങ്ങൾ വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി എന്തിനാ?
അല്ല, മൊബൈലിൽ ഉണ്ട്.
ആ
അങ്ങനെ ഒരു മീൻ പിടിച്ച് വിറ്റ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു മീൻ പിടിച്ച് വിറ്റ ഒരു ഫോട്ടോ എല്ലാം എൻ്റെ ഫേസ്ബുക്കിൽ വന്നു.
ആ
ആണോ?
ആ
ഭയങ്കരമാണല്ലോ.
അങ്ങനെ ഒരു മോഡലെല്ലാം വന്നു രണ്ടായിരത്തി ഈ ഇടയ്ക്ക്.
പേരെന്തുവാ?
മനോഹരെ പോങ്ങനാട്,
എവിടാ വീട്? അതെവിടാ?
കിളിമാനൂർ പോങ്ങനാട്, കിളിമാനൂർ പോങ്ങനാട്.
ആ, കിളിമാനൂർ. ഇവിടെ മീൻ പിടിക്കാനായിട്ട് വരുവാണോ?
ആ പോങ്ങനാട്. ആ ഇവിടെ മീൻ പിടിച്ച് ഇവിടെ നിന്ന് കൊണ്ട് പോവും, നമ്മൾ വിൽക്കും.
ഇവിടെ ആർക്കും കൊടുക്കത്തില്ലയോ?
ആ ഇവിടെ ഉള്ള ഒരു വിലയില്ല.
ആണോ?
ആ
ആ.
അങ്ങനെയുള്ള ഫേമസ് വേലായി.
ആ.
ഞാൻ ഒരു ഫോട്ടോയിൽ, എൻ്റെ ഫോട്ടോയിലുണ്ട്
ആണോ?
മൊബൈലിൽ.
ആ.
ഈ കാക്കൂറിലാണ് എനിക്ക് എൻ്റെ ഈ ഇടയ്ക്കാണ് ഇരുപത്തയ്യായിരം രൂപയാണ് എനിക്ക് അറിഞ്ഞിട്ടത്, അഞ്ച് ടിക്കറ്റ്.
അടിച്ചോ?
ആ അതിലാണ് ഞാൻ ഇപ്പം മൂന്നര സെൻറ്റ് പേരുടെ നോക്കി, ആരും അറിഞ്ഞില്ല.
ആ, അത് കൊള്ളാം. അത് പെടച്ചു.
എൻ്റെ പെണ്ണുമ്പിള്ള ഞാനിവിടെ ചെയ്തിട്ട് പറഞ്ഞാണ്, മക്കളെ മൂന്നര സെൻറ്റ് പേരുടെ, അതാ നമ്മളങ്ങ് അറിഞ്ഞത്.
ആ. ആ.
ഇത് ആർക്കും കൊടുക്കണ്ടല്ലോ, എനിക്കുള്ളതാണ്.
ആ.
ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടത്. ഇതേപോലെ ഇന്ന് ആണ്ടാ ഇവിടെ വന്നു, നാളെ നേരം ഇവിടെ ഞാൻ ഇവിടെ വരും,
ആ, എന്നും വരുമോ?
എന്നും വരും.
ആ.
ഇവിടെ ആരും ഒരുത്തനും ചോദിക്കില്ല, ആരും ആരൊക്കെയുള്ളതെന്ന് ആരും ചോദിക്കില്ല, എനിക്കുള്ളതല്ല. നിന്റെ താക്കൾ ഇതുവരെ കണ്ടുപിടിച്ച
ഉം.
ആരെയും നിന്റെ താക്കോൽ ആരെയും
താക്കോലോ? ഏതിൻ്റെയാ?
ഇതിൻ്റെ
പാലത്തിൻ്റെ ആണോ? അതിപ്പോ പുള്ളി ചായ കുടിക്കാൻ പോയി. പുള്ളിയുടെ ഇരിപ്പുണ്ട്.
ആ താക്കോൽ എൻ്റെ കൈ കിട്ടാത്ത അന്ന് ഞാൻ അറിഞ്ഞു പോളിക്കുന്നു. അന്ന് ഞാൻ ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചോദിക്കുമ്പോൾ എനിക്ക് അഞ്ഞൂറ് രൂപ എടുക്കും വീട്.
വെച്ച് നോക്ക്, നിങ്ങൾ തന്നെ വിലയിരുത്ത്. ആ ആ ബാക്കി വീട്ടിൽ കൊടുക്കും. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
എൻ്റെ മോള് ഒരു മോളുള്ളു, പ്ലസ് ടുവിന് പഠിച്ച് അവൾ പരീക്ഷ എഴുതി ഇറങ്ങി.
ആ
ഇപ്പം അവൾ പി എസ് സിന് പഠിക്കുന്നു.
ആ
അതിനുള്ള ചിലവ്.
വൈഫിന് ജോലി പറ്റുന്നു.
ആ അത് അണ്ടി ഓഫീസിൽ പോയ അത് മതിയാക്കി.
അണ്ടി ഓഫീസിൽ. ആ.
ഇപ്പം അണ്ടി ഓഫീസിൽ ഇല്ലാത്തതുകൊണ്ട് മതിയാക്കി വീട്ടിലിരിക്കും.
ഇപ്പൊ നാൽപ്പത്താറ് വയസ്സുണ്ടോ?
എനിക്ക് അമ്പത്താറ് വയസ്സായി.
ആണോ?
അയ്യോ, പക്ഷേ ഇത്രയൊന്നും തോന്നത്തില്ല.
ഇത്രയും പറയത്തില്ല, ഇത്രയും പറയത്തില്ല, ഇത്രയും പറയത്തില്ല.
അമ്പത്താറ് വയസ്സായി. എൻ്റെ പെണ്ണുപിള്ളയ്ക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി.
ആ.
എൻ്റെ മോൾക്ക് ഇരുപത്തൊമ്പത് വയസ്സായി.
ചിട്ടിയൊക്കെ ഉണ്ടോ? ചിട്ടി?
ആ ആയി.
ആ.
ഒരു അങ്ങനെ ഒരു കേസിൽ.
ഇല്ല.